നമസ്കാരം. ayodhya യിൽ രാമക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. ഒപ്പം ലക്ഷ്മണ ക്ഷേത്രവും. ശേഷാവതാർ ക്ഷേത്രം രാംലല്ലയുടെ ശ്രീകോവിൽ മാതൃകയിൽ തന്നെ നിർമ്മിക്കാൻ രാമക്ഷേത്ര സമിതി യോഗത്തിൽ തീരുമാനമായി. രാമജന്മഭൂമി സമുച്ചയത്തിൽ തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ഓഫീസ് സ്ഥാപിക്കാനും 500 പേർക്ക് ഇരിക്കാവുന്ന ഓഡിറ്റോറിയവും വിശ്രമമുറിയും നിർമ്മിക്കാനും യോഗത്തിൽ തീരുമാനമായി. ഉത്തർപ്രദേശ് ഗവൺമെന്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനെയാണ് ഈ ജോലി ഏൽപ്പിച്ചിരിക്കുന്നത്. യോഗത്തിന് മുമ്പ് ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ നൃപേന്ദ്ര മിശ്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രതിനിധികൾക്കൊപ്പം രാമജന്മഭൂമി സമുച്ചയം പരിശോധിച്ചിരുന്നു. രാമക്ഷേത്രത്തിലെ പാസഞ്ചർ കൺവീനിയൻസ് സെന്ററിലെ നിർമ്മാണം ഓഗസ്റ്റ് മാസത്തോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. രാമക്ഷേത്ര പരിസരത്ത് ഭക്തരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അപ്പോളോയിലെ ഡോക്ടർമാരുടെ സംഘമുണ്ടാകും. ഇതിനായി അപ്പോളോ ഹോസ്പിറ്റൽ, ram mandir ട്രസ്റ്റ് എന്നിവരുമായും കരാർ ഒപ്പുവെച്ചു. ഇതോടൊപ്പം രാമക്ഷേത്ര സമുച്ചയത്തിൽ നിർമ്മിക്കുന്ന ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണവും 2 മാസത്തിനകം ആരംഭിക്കും. നിർമ്മാണത്തിലിരിക്കുന്ന സപ്തമണ്ഡപത്തിന് സമീപമാണ് ശേഷാവതാർ ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഇവിടെ രാംലല്ലയുടെ പീഠത്തിന് തുല്യമായ പീഠമാകും ഒരുക്കുക. മാത്രമല്ല, ശ്രീലക്ഷ്മണന്റെ ക്ഷേത്രവും രാമജന്മഭൂമി സമുച്ചയത്തിൽ നിർമ്മിക്കും. രാമജന്മഭൂമിയിലെ രാമക്ഷേത്രത്തിൽ നിന്ന് കുറച്ചകലെ ലക്ഷ്മണ ക്ഷേത്രവും നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിലും ഇനി രാമക്ഷേത്രത്തിന് അനുസൃതമായി ഡിസൈൻ നൽകുമെന്ന് രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് അംഗം ഡോക്ടർ അനിൽ മിശ്ര പറഞ്ഞു. രാമക്ഷേത്രം നിർമ്മിച്ച അതേ ശൈലിയിലും വാസ്തുവിദ്യയിലും അനുസരിച്ചായിരിക്കും ഈ ക്ഷേത്രവും നിർമ്മിക്കുക എന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ayodhya രാമക്ഷേത്രത്തിൽ മൊബൈൽ ഫോണിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ram mandir ട്രസ്റ്റിന്റെയും അഡ്മിനിസ്ട്രേഷന്റെയും യോഗത്തിലാണ് തീരുമാനം. സാധാരണ ഭക്തർ മൊബൈൽ ഫോൺ കൊണ്ടുപോകുന്നതിന് നേരത്തെ തന്നെ വിലക്കുണ്ടായിരുന്നു. ഇപ്പോൾ VIPകൾക്കും VVIPകൾക്കും മൊബൈൽ ഫോൺ നിരോധിച്ചിരിക്കുകയാണ്. ക്ഷേത്ര പരിസരത്ത് മൊബൈൽ ഫോണുകൾ അനുവദിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ കർശന നിരീക്ഷണം ഏർപ്പെടുത്തുമെന്ന് ട്രസ്റ്റ് അറിയിച്ചു. കൂടുതൽ സുരക്ഷ മുൻനിർത്തിയും ഭക്തർക്ക് സുഗമമായ ദർശനം സാധ്യമാക്കുന്നതിനുമാണ് ഇത്തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് ക്ഷേത്ര ട്രസ്റ്റ് അംഗം അനിൽ മിശ്ര അറിയിച്ചു. ഭക്തർക്ക് ഫോണുകളും മറ്റ് വസ്തുവകകളും സൂക്ഷിക്കുന്നതിനായി ക്ലോക്ക് റൂം സജ്ജമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ പാർക്കോട്ട എന്നറിയപ്പെടുന്ന 14 അടി വീതിയുള്ള സുരക്ഷാ മതിൽ നിർമ്മിക്കുമെന്ന് മിശ്ര പറഞ്ഞു. ശിവൻ, ഹനുമാൻ തുടങ്ങിയ ഉപദേവതകൾക്കായി സമർപ്പിച്ചിരിക്കുന്ന 6 ക്ഷേത്രവും ഇതിൽ ഉൾപ്പെടുന്നു. Web desk Tatwamayi News.